Hi all, this is Thursday morning. ഞാൻ 5:30-ക്കാണ് കേട്ടോ എണീക്കാറ്. പക്ഷേ ഇന്ന് പതിവ് പോലെ 5:30-ക്ക് എണീറ്റിട്ട് അലാം ഒരു 15 മിനിറ്റ് നീട്ടി 5:45-ആക്കി. പിന്നെ എണീറ്റ് അത് 6 മണിയാക്കി. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ നല്ല ചൂടും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തണുപ്പൊക്കെ വരാൻ തുടങ്ങി. രാവിലത്തെ ഈ തണുപ്പായിരിക്കണം എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. രാത്രിയിലെ അവസാന പണിയായ ഗ്യാസ് തുടയ്ക്കൽ കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് ഇവിടെ തുരുമ്പടിക്കും. ഇത് ഈ ഒരു സൈഡ്, ഈ ഒരു കൗണ്ടർ ടോപ്പ് കിച്ചൻ്റെ ഒരു സൈഡിലാണെങ്കിലും അതെല്ലാം അയൺ ആയതുകൊണ്ട് തന്നെ തുരുമ്പടിച്ച് തുടങ്ങി. ഗ്യാസ് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നുള്ളൂ. നിലുവിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴേക്ക് വാങ്ങിയതാണത്. ഇന്നലെ ഇവിടെ അരി കഴിഞ്ഞിരുന്നു കേട്ടോ, മേടിക്കണമായിരുന്നു. സൂക്ഷ്മം പോലെ കുരിശടിയിൽ നേർച്ച കൊടുത്തത് അരിയായിരുന്നു. അമ്മ നൊവേനയ്ക്ക് പോയതുകൊണ്ട് നേർച്ചയും വാങ്ങി വീട്ടിൽ വന്നു. ഇവിടെ നൊവേന കഴിഞ്ഞാൽ നേർച്ച ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒന്നുകിൽ ഒരു ബന്നും ഒരു ഗ്ലാസ് പാലും, അല്ലെങ്കിൽ 2 കഷ്ണം ബ്രെഡും ഒരു പഴവും, പിന്നെ പായസങ്ങൾ, പല ടൈപ്പിലുള്ള പായസങ്ങൾ തരുന്നവരുണ്ട്. പിന്നെ ഈയിടെയായിട്ടുള്ളൊരു ട്രെൻഡ്, ലക്ഷ്മി ബേക്കറിയിൽ നിന്ന് ഒരു പാക്കറ്റ്, അതിനുള്ളിലൊരു വട, പിന്നെ കുറച്ച് ബിസ്ക്കറ്റ്സോ അങ്ങനെയൊക്കെ 2-3 ഐറ്റം വെച്ചിട്ടുള്ള ഒന്നുണ്ട്. നിലു NICUയിൽ കിടക്കുന്ന സമയത്ത് ഒരു ദിവസം ഡോക്ടർ ആലനോട് പറഞ്ഞിരുന്നു കേട്ടോ, ഓക്സിജൻ്റെ സപ്ലൈ മാറ്റുമ്പോൾ അവൻ സ്വന്തമായിട്ട് ഓക്സിജൻ എടുക്കുന്നത് നിർത്തുന്നു എന്ന്. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി കരഞ്ഞപ്പോൾ അമ്മ ഇവിടെയും പിന്നെ സെൻറ്റ് ജോസഫിൻ്റെ കുരിശടിയിലുമൊക്കെ വിളിച്ച് നൊവേനയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. കൂടെ ഇതുപോലെ നേർച്ച കൊടുക്കാനും. അന്ന് ബ്രെഡോ ബന്നോ മറ്റോ ആയിരിക്കണം വാങ്ങിക്കൊടുത്തത്. എന്താണ് മേടിച്ചതെന്നോ കൊടുത്തതെന്നോ ഒന്നും തിരക്കാനും പറ്റിയില്ല. ഞങ്ങളെല്ലാം ഹോസ്പിറ്റലിലും ആയിരുന്നല്ലോ. പിന്നെ ഇവിടെ പെരുന്നാൾ സെപ്റ്റംബർ 8-ാം തീയതിയാണ് കേട്ടോ, മാതാവിൻ്റെ ദിവസം. പെരുന്നാളിന് സ്നേഹവിരുന്ന് കൊടുക്കും. ചോറും സാമ്പാറും അവിയലും അച്ചാറും എന്തെങ്കിലും ഒരു തോരനും രസവും ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പായസം ഉണ്ടാവും. പക്ഷേ BEd ട്രിവാൻഡ്രത്ത് നിൽക്കുമ്പോഴുണ്ടല്ലോ, അവിടുത്തെ പള്ളികളിലൊക്കെ ചോറും ചിക്കൻ കറിയും അവിയലും ഒക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. അത് മാത്രമായിരുന്നു കേട്ടോ അവിടുത്തെ ഒരു ഹൈലൈറ്റ്. എല്ലാ പെരുന്നാളിനും ഞങ്ങൾ പോയി കഴിക്കുമായിരുന്നു. പിന്നെ അമ്പലങ്ങളിലും ചോറൂണൊക്കെ ഉണ്ട്, അത് പക്ഷേ വെജിറ്റബിൾ ആയിരിക്കും. അപ്പൻ ഒരുപാട് സ്ട്രിക്റ്റ് ആയിരുന്നതുകൊണ്ടും പിന്നെ കോളേജ് ലൈഫിലുണ്ടായിരുന്ന അഫെയർ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെയും എനിക്കൊരുപാട് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എന്നെ തന്നെ മോചിപ്പിച്ചതായിരുന്നു ട്രിവാൻഡ്രം കാര്യവട്ടം കോളേജ്. ഞാനന്ന് അപ്ലൈ ചെയ്ത എല്ലാ കോളേജിൽ നിന്നും എനിക്ക് വിളി വന്നായിരുന്നു കേട്ടോ. മാത്സിന് മോശമാണെങ്കിലും ഞാൻ പ്ലസ് ടുവിനും ഡിഗ്രിക്കും BEഡിനും ഒക്കെ ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങിച്ച് പാസ്സായ ആളാണ്. അപ്പോൾ ഞാൻ കൊടുത്തിരുന്ന എല്ലാ ആപ്ലിക്കേഷനും അവർ അക്സെപ്റ്റ് ചെയ്തിരുന്നു. ആലപ്പുഴയിൽ നിന്നും ട്രിവാൻഡ്രത്തു നിന്നും ഒക്കെ വന്നു. കൊല്ലത്തെ കോളേജിൽ നിന്ന് എന്താ വരാത്തതെന്ന് കുറച്ച് നാൾ എല്ലാവരും ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങോട്ട്. 10ാം ക്ലാസ്സിൽ എനിക്ക് മാത്സിന് B grade ആയിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം A+ എയും ഉണ്ടായിരുന്നു. 10 വരെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, മാത്സ് പഠിച്ചല്ലേ പറ്റൂ. +1 +2 ആയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് സയൻസിൻ്റെയും കൊമേഴ്സിൻ്റെയും ഹ്യൂമാനിറ്റീസിൻ്റെയും ടെക്സ്റ്റ് ബുക്സ് ഒക്കെ വാങ്ങി നോക്കി. അപ്പോൾ എനിക്ക് ഹ്യൂമാനിറ്റീസാണ് ഇഷ്ടപ്പെട്ടത്. ഈ വലിയ എസ്സേ, സ്റ്റോറി, നോവൽസ് ഇതൊക്കെ എന്നെ ഒരുപാട് എനിക്ക് താല്പര്യമുള്ള കേസുകളാണ്. ഞാൻ പെട്ടെന്ന് പഠിക്കും. പക്ഷേ കണക്ക്, പിന്നെ ഈ സയൻസ്, തിയറീസ് ഇതൊക്കെ എനിക്കിത്തിരി ബോറിംഗ് ആണ്, എനിക്കിത്തിരി പാടാണ് ഇതൊക്കെ പഠിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ടെക്സ്റ്റ് കണ്ട് ചൂസ് ചെയ്ത കോഴ്സാണ് ഹ്യൂമാനിറ്റീസ്. ആലപ്പുഴയിലെ BEd college കുറച്ചുകൂടെ ദൂരമായിരുന്നെങ്കിലും അങ്ങോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതിന് കാരണവുമുണ്ട് കേട്ടോ.
ലിലിയംച്ചിയുടെ അനിയത്തി ചെല്ലമ്മാൻറ്റിയുടെ മോള് അനുചേച്ചിനെ കെട്ടിച്ചു വിട്ടത് ആലപ്പുഴയിലേക്കാണ്. ഞാൻ പണ്ടേ ചേച്ചിയുടെ വാലെ തൂങ്ങിയാണ് നടന്നുകൊണ്ടിരുന്നത്. ചേച്ചിക്ക് തയ്ക്കുന്ന ഡ്രസ്സിന്റെയൊക്കെ ബാക്കി പീസ് കൊണ്ടാണ് ചെല്ലമ്മാൻറ്റി എനിക്കും ഓരോ ഡ്രസ്സൊക്കെ തയ്ച്ച് തന്നിരുന്നത്. അപ്പോൾ എനിക്ക് എന്തോ we were very close. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ചേച്ചി ഇവിടെ എപ്പോൾ വന്നാലും തിരിച്ചു പോകുമ്പോൾ ഞാനും കൂടെ പോകും. ആ സ്വർഗത്തിലെ കട്ടുറുമ്പാവയാണെന്നൊന്നും അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഞാനും പോയി അവരുടെ രണ്ടുപേരുടെയും കൂടെ റൂമിൽ അവരുടെ നടുക്ക് കിടന്നുറങ്ങും. ഇവിടെ ഇപ്പോൾ തിരയുടെ സൗണ്ടിന്റെ കൂടെ തന്നെ മഴയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓഡിയോയിൽ ചില ഡിസ്റ്റർബൻസസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ചേച്ചി മരിയയുടെ ഡെലിവറിക്കാണ് ഇങ്ങോട്ട് വന്നത്. 7-ാം മാസത്തിൽ ചേച്ചീനെ കൊണ്ടുവന്നപ്പോൾ ഈ തെങ്ങിന് തടവും വളവും ഒക്കെ ഇടുമ്പോൾ ചോട്ടിൽ നിൽക്കുന്ന ചെടിയും തളിർത്തങ്ങ് വളരുമെന്ന് പറയുന്ന പോലെ ഞാനും ഫുൾ അവിടെ തന്നെയായിരുന്നു. മരിയമോളെ കയ്യിലോട്ട് കിട്ടിയപ്പോൾ കളിക്കാനൊക്കെ ഒരു പാവക്കുട്ടീനെ കിട്ടിയൊരു ഫീലിംഗ് ആയിരുന്നു. താഴെ വെക്കാതെയാണ് ഞാൻ കൊണ്ടു നടന്നത്. ഞാൻ വളർത്തിയ ആദ്യത്തെ കുട്ടി മരിയയാണ്. ഇപ്പോൾ ആൾ +1 ഒക്കെയാണ് കേട്ടോ. എന്നെ അവൾ വിളിച്ചു തുടങ്ങിയത് എന്നെ കുഞ്ഞുവാവെന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. എല്ലാവരും വിളിച്ച് വിളിച്ചത് ഇപ്പോൾ അത് കുഞ്ഞാ കുഞ്ഞാന്നാണ് വിളിക്കുന്നത്. അവൾ കുഞ്ഞാ എന്ന് വിളിച്ചപ്പോൾ ഇഞ്ഞാ മാത്രമേ വന്നുള്ളൂ. അവൾ അങ്ങനെ തന്നെ വിളിച്ചു. ഇപ്പോഴും അവൾ എന്നെ എടീ കുഞ്ഞാന്നാണ് വിളിക്കുന്നത്. ആ ഡെലിവറിയൊക്കെ ടപ്പേന്നായിരുന്നു കേട്ടോ. ചേച്ചിക്ക് പെയിൻ വന്നു എന്ന് അറിഞ്ഞു. പിറ്റേ ദിവസം തന്നെ, അന്ന് തന്നെ മറ്റോ ഡെലിവറി നടന്നു. 2 ദിവസത്തിനുള്ളിൽ വീട്ടിലും വന്നു. പക്ഷേ ചേച്ചിയുടെ രണ്ടാമത്തെ ഡെലിവറി സാവിയോച്ചന്റെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. 2-3 ദിവസമായിട്ടും ചേച്ചി വീട്ടിൽ വരുന്നില്ല. പിന്നെ ഞാൻ ബഹളം ഉണ്ടാക്കി റോബിൻ ചേട്ടായുടെ കൂടെ, ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ പോയി. ശങ്കേഴ്സിലും നായേഴ്സിലും ആയിട്ടായിരുന്നു. കുഞ്ഞ് നായേഴ്സിലും ചേച്ചി ശങ്കേഴ്സിലുമായിരുന്നു. ആദ്യമായിട്ട് ഈ NICUലൊക്കെ ഇരിക്കുന്ന കുഞ്ഞിനെ ഞാൻ കാണുന്നത് അവനെയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ചെരുപ്പൊക്കെ ഊരി വേറൊരു ചെരുപ്പൊക്കെ ഇടിയിച്ചു. അകത്ത് ചെന്നപ്പോൾ ഒരു പാത്രത്തിൽ അവനെ അടച്ചു വെച്ചേക്കുന്നു. ഈ മഞ്ഞ ഉണ്ടായിട്ട് എന്തോ ലൈറ്റൊക്കെ ഇട്ടിരുന്ന എന്തോ സെറ്റപ്പായിരുന്നു അത്. അന്ന് നമുക്കിതൊന്നും അറിയത്തില്ലല്ലോ. ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞത് വാവേനെ ഒരു പാത്രത്തിൽ വെച്ച് മൂടി വെച്ചേക്കുന്നു എന്നാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ആലപ്പുഴ പോക്ക് അങ്ങ് സ്ഥിരമായി പലപ്പോഴും. വെക്കേഷൻ വന്നാൽ ഞാൻ അപ്പോഴേ വണ്ടി വിടും. ഇതുപോലെ കോളേജ് വെക്കേഷനൊക്കെ വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും കാര്യത്തിന് ഇവിടെ വന്ന് പെടുകയും ചെയ്യും. തിരിച്ചു പോകുന്ന ട്രെയിനിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആലപ്പുഴ എനിക്കറിയാം. പിന്നെ അതല്ല, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പം അനുചേച്ചിയുടെ അങ്ങ് നിന്നാൽ മതി എന്നൊക്കെയുള്ള പറച്ചിൽ വരും. അപ്പോഴേക്കും അവർ സെപ്പറേറ്റഡ് ആയിട്ടൊരു വീട്ടിലൊക്കെ താമസമായായിരുന്നു. ഈ ഹോസ്റ്റൽ ലൈഫ് ഹോസ്റ്റൽ ലൈഫ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ആ സാധനം എന്താണെന്ന് അറിയണ്ടേ? അങ്ങനെ ആ ഒരു ആകാംക്ഷയിൽ അത് ഞാൻ ഡ്രോപ്പ് ചെയ്തു. ആ പ്ലാൻ അവിടെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാര്യവട്ടം കോളേജിൽ നിന്ന് ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ ആ ഒരു കോളേജിനെ പറ്റിയൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വൈബാണ്, ഒരുപാട് സ്ഥലമുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷെ അത് മുഴുവൻ എഞ്ചിനീയറിംഗ് കോളേജിനെ പറ്റിയിട്ടായിരുന്നു. ആ ഒരു ഇൻ ആൻഡ് അറൗണ്ട് ഏരിയയിലാണ് BEd കോളേജും. പക്ഷേ എന്റെ മനസ്സിൽ ഈ ഒരു ക്യാമ്പസിനകത്ത് തന്നെയാണ് BEd college എന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത്. അവിടെ ഒരുപാട് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ട്രിവാൻഡ്രവുമായിട്ട് ആകെയുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ 1 to 4 കൊച്ചുവപ്പ എന്നെ സ്കൂളിൽ നിന്ന്, അതായത് ബിഷപ്സ് റോമിൽ പഠിക്കുമ്പോൾ എന്നെ സ്കൂൾ ടൂറിന് വിടുമായിരുന്നു. സൂവും പ്ലാനറ്റോറിയവുമാണ് എപ്പോഴും പോകുന്ന സ്ഥലങ്ങൾ. ആ രണ്ട് സ്ഥലം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇത് അടുത്തുമാണല്ലോ. അഥവാ പണി പാളിയാൽ എനിക്ക് വീട്ടിൽ നിന്ന് പോയി വരികയും ചെയ്യാമല്ലോ. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ചിലപ്പോൾ നടന്നില്ലെങ്കിലോ.
എന്റെ കൂടെ ഈ പരിപാടിക്കൊക്കെ രേച്ചുവും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഹോസ്റ്റൽ ലൈഫ് അടിച്ചു പൊളിക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ഇന്റർവ്യൂവിനൊക്കെ പോയത്. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അടുത്തുള്ള ഹോസ്റ്റൽ തപ്പി ഞങ്ങളുടെ രണ്ട് ഫാമിലിയും ഞങ്ങളും പോയി. ഇതിനിടയിൽ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കിച്ചണിൽ രണ്ട് പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഈ സ്പൂണിന്റെയും ഫോക്കിന്റെയും സെറ്റാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിച്ച വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡിവോഴ്സ് ചെയ്യാത്ത എന്റെ ഒരു മാമിയുണ്ട്. ഞാനുമായിട്ട് മാത്രമേ ഈ ഫാമിലിയിൽ മാമിക്കിപ്പോൾ കോണ്ടാക്റ്റ് ഉള്ളൂ. എന്നെയും കുട്ടികളെയും വലിയ ഇഷ്ടമാണ്. കുക്കു വിളിക്കുന്നത് മഞ്ജു അമ്മച്ചിന്നാണ്. ഞാൻ മഞ്ജു എന്ന് തന്നെയാണ് വിളിക്കുന്നത് മാമിയാണെങ്കിലും. എനിക്ക് വേണ്ടി അയച്ചു തന്നതാണ് ഈ രണ്ട് സാധനങ്ങൾ കേട്ടോ. ഒന്ന് ആ കണ്ട സ്പൂൺ ആൻഡ് ഫോക്ക് സെറ്റ്, രണ്ട് ഈ ഒരു സാൻഡ്വിച്ച് മേക്കർ. കുക്കു സാറിന് ഒരു ലോഡ് ചോക്ലേറ്റ്സും പിന്നെ കുറച്ച് പെർഫ്യൂംസും അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പാക്കറ്റ്സൊക്കെ പൊട്ടിക്കുന്നത് കുക്കുവായിരുന്നു. അപ്പം തന്നെ അവനിത് നോട്ട് ചെയ്തിട്ട് എനിക്ക് ഇന്ന് രാത്രി തന്നെ സാൻഡ്വിച്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനിനി എപ്പോഴെങ്കിലും സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ഞങ്ങൾ BEd കോളേജൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് രണ്ടുപേരുടെ അഡ്മിഷനൊക്കെ ശരിയായിട്ട് അടുത്തുള്ള ഹോസ്റ്റൽസ് തപ്പിയിറങ്ങി. അപ്പോഴേക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സിസ്റ്റേഴ്സ് അഡോസ് എന്ന് പറയുന്ന കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു ഹോസ്റ്റൽ. റൂൾസും റെഗുലേഷൻസും ഒക്കെ സിസ്റ്റർ വിവരിക്കുന്ന കേട്ടപ്പോൾ ഞാനും രേച്ചുവും പരസ്പരം അടിപൊളി വാ പോവാന്നുള്ള ബിജു മേനോന്റെ ഡയലോഗിലെ കൂട്ടാണ് നോട്ടം. ശരിക്കും പേര് രേഷ്മ എന്നാണ് കേട്ടോ. ഞാൻ ഒരു ഫ്രണ്ട്ഷിപ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, മമ്മാസ് ഡേ ഔട്ടെന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. 10 വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്. ആ ഗ്രൂപ്പിലെ ഒരാൾ തന്നെയാണ് രേച്ചു. എന്റെ കൂടെയാണെങ്കിൽ ഇന്റർവ്യൂവിന് വന്നത് പപ്പയും അമ്മയും ലില്ലിയമ്മച്ചിയുമായിരുന്നു. മദർ സുപ്പീരിയറിനെയൊക്കെ കണ്ടപ്പോൾ അമ്മച്ചിക്കും പപ്പയ്ക്കും ഒന്നും പിന്നെ ഒന്നും വേണ്ട, അവരേതാണ്ട് കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചു. ദേ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ അഡ്വാൻസും തന്ന് ഇതിനെ രണ്ടിനെയും ഇവിടെ ആക്കിയിട്ട് പോകാനുള്ള സ്റ്റേറ്റിലായിരുന്നു രണ്ട് ഫാമിലിയും. അതിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പം മാവ് അമ്മ റെഡിയാക്കി തന്നിരുന്നു കേട്ടോ. കറിക്കായിട്ട് ഞാൻ ഇന്നലെ കുറച്ച് പൊട്ടറ്റോയും ക്യാരറ്റും സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഒക്കെ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വെച്ചിരുന്നു. അതൊരു കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 4 മുട്ടയും കൂടെ വെച്ചിട്ട് അതൊന്ന് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഫ്രൈ അപ്പോഴേക്ക് റെഡിയായി. വെജിറ്റബിളിൽ നിന്ന് വേറൊന്നും ഉണ്ടാക്കുന്നില്ല. ആലന്റെ ഫേവറേറ്റ് 2 വെജിറ്റബിൾസാണ് വെണ്ടയ്ക്കയും വഴുതനങ്ങയും. ഫ്രൈ ആണ് രണ്ടിലും ഇഷ്ടം. ഫ്രൈഡ് തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പെരുംജീരകം ഇങ്ങനെ വിതറിയിട്ടാൽ ഒരു സീസണിങ്ങുമായി നല്ലൊരു മണവും രുചിയൊക്കെയാണ്. അങ്ങനെ എന്തായാലും അവർ ഞങ്ങളെ ആ ദിവസം ഹോസ്റ്റലിലാക്കിയില്ല. കാരണം ക്ലാസ് തുടങ്ങാൻ പിന്നെയും ഒരാഴ്ചത്തെ സമയമുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് പെട്ടിയും കിടക്കയൊക്കെ കെട്ടിപ്പറക്കി ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് എത്തി. പക്ഷേ ലൈഫിൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് വേറെ ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കും. ഹോസ്റ്റൽ ലൈഫ് വലിയ കാര്യമായിരിക്കും. ഹോസ്റ്റൽ ലൈഫ് തീരുന്നന്ന് അതിന്റെ തലേന്ന് വൈകുന്നേരം ഞാൻ തുടങ്ങിയ കരച്ചിലാണ്. പിറ്റേന്ന് ഓട്ടോയിൽ കയറുന്നവരെ ഞാനും കരഞ്ഞു, നിന്നവരെയും കരയിച്ചു. ഞങ്ങൾ BEdന് ചേർന്ന വർഷം ന്യൂസ് ഉണ്ടായിരുന്നു, അടുത്ത കൊല്ലം തൊട്ട് BEd 2 വർഷമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് MA drop ചെയ്തിട്ട് ഞങ്ങൾ ഓടിപ്പോയി BEd എടുത്തതാണ്. പക്ഷേ അവിടെ പോയപ്പോൾ BEd 2 വർഷം പഠിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. എവിടെയെങ്കിലും ചെന്നാൽ സെറ്റാവാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം പൊതുവേ ആൾക്കാർ പറയുന്നത് എന്നെ കണ്ടാൽ ഒടുക്കത്തെ ജാടയാണെന്ന് തോന്നുമെന്നാണ്. അതെന്റെ ഈ ഫ്രണ്ട്സും പറയും കേട്ടോ, ഈ ബേഗോൾസിലെ പാർട്ടികൾ.
ഞാനൊരു ട്രാക്കിലേക്ക് വീഴാൻ, ഒരു കംഫർട്ട് സോണിലേക്ക് എനിക്ക് എത്താൻ ഇത്തിരി ടൈം എടുക്കും. പക്ഷേ അതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ അഭിപ്രായം മാറും കേട്ടോ. അതെല്ലാവരും മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ പോലെ തന്നെ ഹോസ്റ്റലിലും ആസ് യൂഷ്വൽ ടീഷർട്ടും ഷോർട്സും ഒക്കെ ഇട്ടുകൊണ്ടാണ് നിന്നത്. ആദ്യം ചെറിയ ചെറിയ നോട്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ അവിടുത്തെ സീനിയർ ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പുറത്ത് പോകുമ്പോഴും ഞാൻ ജീൻസും ടീഷർട്ടും ഒക്കെ ഇടുന്നത്. എന്റെ കാര്യത്തിൽ അറിയാമല്ലോ, അപ്പനാണെങ്കിൽ ജീൻസ് ഇടാൻ സമ്മതിക്കത്തില്ലായിരുന്നു. കോളേജിലുണ്ടായിരുന്ന അഫെയർ ആണെങ്കിൽ അവനും സമ്മതിക്കില്ല ടീഷർട്ടും ജീൻസും ഒന്നും ഇടാൻ. നമ്മളൊരു മോചനവും തിരക്കി അവിടെ പോയി ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വെച്ചപ്പോൾ ടീച്ചേഴ്സ് ഇങ്ങനെയല്ല, ബി.എഡ് കോളേജിൽ വരുന്നവരാണോ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. ബി.എഡ് കോളേജിൽ പോകുമ്പോൾ സാരി ഉടുത്താൽ പോരെ, ഇനി ഇവിടെ നിൽക്കുമ്പോൾ ടീച്ചർ ട്രെയിനിങ്ങിന് വന്നതുകൊണ്ട് മാത്രം ഞാൻ ഇനി മുണ്ടും നേരിയത് കൊടുക്കണമെന്നൊക്കെ ഞാനും. എന്നെ ഇവിടെ വരെ എത്തിച്ച പാട് എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അതിന്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള ഡയലോഗ്സ്. പക്ഷേ പുതിയ ആൾക്കാർ വരുമ്പോൾ ഈ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു പാട് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അല്ലറ ചില്ലറ ചറുപിറുപ്പൊക്കെ ഇവിടെയും ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് we became very close. മീൻകറിക്കുള്ള അരപ്പ് അമ്മ തേങ്ങയും പിരിയമുളകും മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയും 2 ചുവന്നുള്ളിയും ഇത്തിരി വെള്ളം ചേർത്ത് അരച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2-3 പച്ചമുളകും ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് തിളച്ച് വരുമ്പോൾ ഉപ്പിടാം. അത് കഴിഞ്ഞിട്ട് മീനിട്ടാൽ മീൻകറി റെഡിയാവും. ഇതെന്റെ തട്ടിക്കൂട്ട് കിഴങ്ങ് കറിക്കോ അല്ല, കിഴങ്ങ് കറിയെങ്കിൽ കിഴങ്ങ് കറി, മുട്ടക്കറിയെങ്കിൽ മുട്ടക്കറി, അതിനുള്ള അരപ്പാണ്. തേങ്ങയും 2 ചുവന്നുള്ളിയും ഇത്തിരി പെരുംജീരകവും ഒരു കഷ്ണം പട്ടയും ഒരു ഏലക്ക. ഏലക്ക കൂടിപ്പോയാൽ ഒരു പായസം പോലൊക്കെ തോന്നും ആ കറി, അതുകൊണ്ട് ഒരു ഏലക്ക മതി. ലേശം മല്ലിപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, പേരിന് ഇത്തിരി മുളക് പൊടി കൂടെ വേണമെങ്കിൽ ഇടാം. ഗരം മസാല കുറവായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്തു. ഇതൊരു ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് നമ്മുടെ പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ വേവുമ്പോൾ അതിലേക്കിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. ഒത്തിരി തിളയ്ക്കരുത്, തേങ്ങയും തേങ്ങാപ്പാലൊക്കെ ചേരുന്നതുകൊണ്ട് തിളച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് മാറിപ്പോവും. ചെറുതായിട്ട് തിളയ്ക്കുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. എന്റെ മിക്സി ഒരുപാട് പഴയതാണ് കേട്ടോ. ആക്ച്വലി ഇത് എന്റേതല്ല, അലന്റെ പപ്പയുടെ സിസ്റ്റർ സിബിൾ ആൻറ്റിയുടെയാണ്. നമ്മുടെ മിക്സി ചീത്തയായപ്പോഴത്തേക്ക് ആൻറ്റിയുടെ മിക്സി ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോരുന്നത്. അത് ഒത്തിരി പഴയതാണ്. അതുകൊണ്ടാണ് ആ ഇടയ്ക്ക് തെറിക്കലൊക്കെ നിങ്ങൾ ആ മേശയിൽ കണ്ടത്. ഒന്ന് അരച്ചു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും മീൻകറി തിളച്ചു. സിമ്മിലാക്കി മീനിട്ടിട്ട് സിമ്മിലാക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അതിനി താളിക്കണ്ട, നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിച്ചിട്ട് 2-3 കിഴങ്ങ് ഒന്ന് കുത്തി ഉടച്ച് ഒരു ഇച്ചിരി തിക്നെസ്സും കൂടെ ഈ കറിക്കാക്കി കൊടുക്കാം. കോളേജിൽ ഞാനും രേച്ചുവും പിന്നെ ഞങ്ങൾക്കൊരു ബിനിജയെ കിട്ടി, ഒരു നിഷയും കിട്ടി. നിഷ തമിഴത്തിയായിരുന്നു കേട്ടോ, മൂന്നാറിൽ നിന്നാണ് വരുന്നത്. നിഷ വേറെ ഹോസ്റ്റലിലായിരുന്നു. ബിനിജ ഞങ്ങളുടെ കൂടെ ഈ സിസ്റ്റേഴ്സ് അഡോസ് എന്ന് പറഞ്ഞ ഹോസ്റ്റലിലായിരുന്നു. റൂമിൽ അഞ്ജന, രേവതി, റുക്സാന, അനിത, ഞാൻ, രേച്ചു. എല്ലാവരും കോളേജിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പഠിക്കാനിരിക്കുന്നൊരിരിപ്പുണ്ട്. ആ ഇരിപ്പിൽ പഠിത്തം ഒഴികെ ബാക്കിയെല്ലാം നടക്കും.
കല്യാണം കഴിഞ്ഞ ചേച്ചിമാരുമൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഈ ഡെലിവറി സ്റ്റോറി, ലവ് സ്റ്റോറി ഇതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ടിരിക്കും. പതുക്കെ പതുക്കെ പ്രേതകഥയിലോട്ട് പോകും. പിന്നെ ഒന്നിനും ഉറക്കം കാണത്തില്ല. ബാത്റൂമിൽ കയറുന്ന ആളെ അകത്തിട്ട് പൂട്ടി ലൈറ്റ് ഓഫ് ചെയ്ത് പേടിപ്പിക്കും. ആഷിക്കി 2-ഉം രാജാറാണിയും ഒക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കണ്ട് പട്ടി മോങ്ങുന്ന പോലെ കിടന്ന് മോങ്ങും. നമുക്കത്രയും ആ ഒരു ഏജിലൊക്കെ ഭയങ്കര ഫീലിംഗ് ആയിരിക്കുമല്ലോ ആ മൂവിയൊക്കെ കാണുമ്പോൾ. പിന്നെ കോൺജറിങ് ഒക്കെ ഇതുപോലെ ലാപ്ടോപ്പിലിട്ട് കണ്ടിട്ട് രാത്രി മുഴുവൻ പേടിച്ച് കിടക്കും. പിന്നെ എങ്ങനെ എനിക്ക് ബി.എഡിന് എ ഗ്രേഡ് കിട്ടിയെന്ന് ചോദിച്ചാൽ, എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ ഡൈനിങ് ഹാളിൽ പോയിരുന്ന് പഠിക്കും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നേരം വെളുക്കുന്നവരെ അവിടെ ഇരുന്ന് പഠിക്കും. നമുക്ക് പരീക്ഷ ഉച്ചവരെയേ ഉള്ളൂ. ഉച്ചയ്ക്ക് വന്ന് കിടന്ന് ഉറങ്ങും. പിറ്റേ ദിവസം ഇതുപോലെ വൈകുന്നേരം തുടങ്ങുന്ന പഠിത്തം മാക്സിമം 3-4 മണിവരെയൊക്കെ കൊണ്ടുപോകും. ഏതോ ഒരു എക്സാമിന് ഞാൻ അങ്ങനെ എണീറ്റ് പോയിട്ടുമുണ്ട്. ഹോസ്റ്റലിന്റെ താഴത്തെ നിലയിലാണ് ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിന്റെ അടുത്തായിട്ടാണ് ഒരു ചെറിയ കത്തീഡ്രൽ. അവിടെ ഇവർ മുടങ്ങാതെ കൊന്ത എത്തിക്കും കേട്ടോ. അതായത് എപ്പോഴും റോസറി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. സിസ്റ്റേഴ്സ് മാറി മാറി വന്നിരുന്ന് ഓരോ കൊന്ത വീതം എത്തിക്കും. അപ്പോൾ എപ്പോഴും അവിടെ ആൾ കാണും. നൈറ്റും ഏതെങ്കിലും ഒരു സിസ്റ്റർ അവിടെ കാണും. ഫുഡായിരുന്നു പ്രശ്നം. ഈ പുട്ടൊക്കെ തരുമ്പോഴുണ്ടല്ലോ, പുട്ട് കൊണ്ടുവച്ചിട്ട് നമ്മൾ ഫാൻ ഇട്ടാൽ പുട്ട് പുട്ടിന്റെ വഴിക്ക് പറന്നു പോകും. പിന്നെ സാമ്പാറാണോ രസമാണോ എന്നൊക്കെ. പക്ഷേ അഫോർഡബിൾ ആയതുകൊണ്ടാണ് കേട്ടോ, നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് പറ്റിയ ഫുഡ് തന്നെയാണ് തന്നത്. 3000 രൂപ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ മാസത്തിൽ. വെള്ളിയാഴ്ച ഞാൻ വീട്ടിൽ വരും. വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിൽ വന്നാൽ തിങ്കളാഴ്ച രാവിലെ നേരെ കോളേജിൽ ചെന്നിറങ്ങും. അത്രയും സമയം കൊണ്ട് തിന്നാവുന്നതൊക്കെ ഞാൻ തിന്നും. പിന്നെ ഈ പോകുന്ന പോക്കിൽ ഒരു 4 പാക്കറ്റ് നൂഡിൽസും 4 ഏത്തപ്പഴവും കൊണ്ടുപോകും. 4 നൈറ്റ് മതിയല്ലോ പിന്നെ ഫുഡ്. വൈകുന്നേരം ഓരോ ഏത്തപ്പഴവും തിന്നും. രാത്രി നൂഡിൽസിൽ തിളച്ച വെള്ളം അവിടെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ വെക്കും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ നൂഡിൽസ് തട്ടിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിരിക്കും. 10 മണിയൊക്കെ ആകുമ്പോൾ നൂഡിൽസ് റെഡിയാവും. അങ്ങനെ രാത്രിത്തെ ഫുഡൊന്ന് ഒഴിവാകാം. മീൻ ചമ്മന്തി എന്നും പറഞ്ഞൊരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പലയിടത്തും പല ടേസ്റ്റ് അല്ലേ, എനിക്കെന്തോ അത് ഇഷ്ടപ്പെടത്തില്ല. പച്ച മീൻ വെച്ച് ഒരു തോരനോ ചമ്മന്തിയോ പോലൊരു ഐറ്റം. പിന്നെ ഫുള്ള് കറക്കം. വേളി കടപ്പുറം, ശംഖുമുഖം, ബാംഗ്ലൂർ ഡേയ്സൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കാണാൻ പോയി. പിന്നെ കാര്യവട്ടം ജംഗ്ഷനിലുള്ള സകല തട്ടുകടയിൽ നിന്നും ദോശയും പൊറോട്ടയും ഒക്കെ കഴിക്കാൻ പോകും. പക്ഷേ ഈ ഹോസ്റ്റൽ ലൈഫിന്റെ ഒരു പോയിന്റിൽ ഞാനാകെ പെട്ടുപോയി കേട്ടോ. അതല്ലേലും പണ്ട് തൊട്ടേ എന്റെ വിധിയാണ്. 3 പേരുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ട്രയോയിൽ ഞാൻ ചെന്ന് പെടും. At some point of this ആ രണ്ടുപേരും കൂടെ എന്നെ ചവിട്ടി പുറത്താക്കും. അത് പണ്ടേ അങ്ങനെയാണ്. എന്റെ ആദ്യത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ടീമിൽ ഇതുപോലെ 3 പേരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ ലേറ്റായിട്ട് മെച്ചുവേർഡായ ഒരാളാണ്. ഒരു ദിവസം ചെന്ന് അവരുടെ അടുത്തിരുന്നപ്പോൾ ഞങ്ങൾ വലിയ കുട്ടികളായി, നിന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയത്തില്ല, ഇതെന്താ ഇത്, അമ്മ എനിക്ക് അപ്പോഴും പുരികവും കണ്ണുമൊക്കെ എഴുതി തരുമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ +2 സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു. 3 പേരുടെ ഇടയിൽ നിന്ന് ഞാൻ ഔട്ടായി. അതുപോലെ തന്നെ കോളേജ് സമയത്തും എന്തോ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, വെറുതെ അവരെയും വിഷമിപ്പിക്കണ്ട, എനിക്കും വിഷമാവും. ഞാൻ വീണ്ടും ഔട്ടായി. അത് കഴിഞ്ഞ് BEd കോളേജിലും അതേ സിറ്റുവേഷൻ. എന്ത് വിധിയാന്നൊക്കെ ഓർത്തിട്ടിരിക്കുന്ന സമയം. കർത്താവ് ആരെയെങ്കിലുമൊക്കെ വിടൂന്ന് പറയത്തില്ലേ, അതുപോലെ എനിക്ക് കിട്ടിയ 2 പേരാണ് അഞ്ജനയും രേവതിയും. രണ്ടുപേരും എന്നെക്കാളും ഇളയതാണ്, ജൂനിയേഴ്സാണ്, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമായിരുന്നു.
ആ രണ്ട് പേര് എന്നെ മാറ്റിയെടുത്ത മാറ്റം എനിക്ക് ഒരിക്കലും അവരുടെ അടുത്ത് നന്ദി പറഞ്ഞാൽ തീരത്തില്ല. ഞാൻ ഒരുപാട് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കരഞ്ഞത് അവരെ മിസ് ചെയ്യുന്നത് ഓർത്തിട്ടാണ്. അതുപോലെ തന്നെയായിരുന്നു BEd കോളേജിലും. നമ്മൾ കൊണ്ടു ചെല്ലുന്ന ഫുഡ് കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ അവർക്ക് മനസ്സിലാവുമല്ലോ. സ്ഥിരമായിട്ട് എനിക്ക് ഫുഡ് കൊണ്ട് തരുന്നൊരു ചേട്ടനുണ്ടായിരുന്നു, ജസ്റ്റിൻ ചേട്ടൻ. വീട്ടിൽ ഒത്തിരി പെങ്ങന്മാരാണ് പുള്ളിക്ക്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹോസ്റ്റലിൽ അതുമായിട്ട് വരും. പിന്നെ ഷീനു ചേട്ടൻ, പത്മജിത്ത് ചേട്ടൻ, ബിജുക്കുട്ടൻ ചേട്ടൻ, ശബരി, നിതിൻ, ഞാൻ, ബിനിജ, നിഷ, രേച്ചു, ഞങ്ങളൊരു ടീമായിരുന്നു. ഈ കനവിൽ എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട് അവിടെ. ഈ ഉച്ചയ്ക്കുള്ള കൈയിട്ട് വാരൽ തീറ്റയെല്ലാം കഴിയുമ്പോൾ വൈകുന്നേരം നന്നായിട്ട് വിശക്കും. കോളേജിൽ നിന്ന് നമ്മൾ താമസിച്ചേ ഇറങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കും. സൂചേട്ടൻ പോകുമ്പോൾ ഞങ്ങളും ഇറങ്ങും. അവിടെ ബെല്ലൊക്കെ അടിക്കാൻ നിൽക്കുന്ന പിയൂൺ ചേട്ടനാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് നേരെ കനവിൽ എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്, അവിടെ പോയി കുറേ നേരം ഇരിക്കും. പിരിവൊക്കെ ഇട്ട് കട്ട്ലറ്റും കാപ്പിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ അങ്ങ് ഇരുന്നോളും കുറേ നേരം. 6 മണിക്കുള്ളിൽ ഹോസ്റ്റലിൽ കയറണം എന്നാണ്. പിന്നെ ഓടിപ്പിടച്ച് സിസ്റ്റേഴ്സിൻ്റെ കണ്ണും വെട്ടിച്ച് നമ്മളങ്ങകത്ത് കയറും. എനിക്കും അഞ്ജനയ്ക്കും രേവതിക്കും മാത്രമായിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഞാനതിൽ അധികം മെസ്സേജൊന്നും അയക്കാതെയായി. അപ്പോൾ അവർ തന്നെ എന്നോട് ചോദിച്ചു, ചേച്ചി എന്ത് പറ്റി, ചേച്ചി അന്ന് അവിടെ കാണിച്ചേക്കെ അപ്പോൾ ചുമ്മാതാണോ, ചേച്ചി വെറുതെയാണോ കരഞ്ഞതെന്നൊക്കെ. ആക്ച്വലി എനിക്ക് എന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഓർക്കാൻ എനിക്ക് പാടാണത്, എനിക്ക് പറ്റത്തില്ലായിരുന്നു. ആ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ കാണുമ്പോൾ അതിൽ എൻ്റെ DP ഞങ്ങൾ 3 പേരും കൂടെ ഹോസ്റ്റലിൽ നിൽക്കുന്നതാണ്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാണ്ടങ്ങ് വിഷമം വരും. ഞാനിങ്ങനെ അത് ഓർക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ രേവതിയായിരുന്നു എന്നോട് ചോദിച്ചത്. രേവതി അടുത്ത് ഞാൻ പറയുകയും ചെയ്തു, എടാ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഞാനിവിടെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ബാക്ക് ടു കേജൊക്കെ ആയ പോലെ, അത്രയും ലൈഫ് എൻജോയ് ചെയ്ത് അവിടെ നിന്നിട്ട് പെട്ടുപോയൊരവസ്ഥ. പിന്നെ ഞാൻ സംസാരിച്ച് തുടങ്ങിയാൽ എനിക്ക് ഒന്നിനും എന്താ ഒരു ഡിപ്രഷനോ എന്തോ അങ്ങനത്തെ ഒരു സ്റ്റേജ്. പിന്നെ ആദ്യത്തെ ജോലി കിട്ടിയപ്പോൾ ഇതങ്ങ് മാറി കേട്ടോ. അത് കിട്ടിയതും കുറച്ച് ദൂരെയായിട്ടാണ്. എൻ്റെ ഫസ്റ്റ് ജോബ് ആലൻ ന്യൂസ് പേപ്പറിൽ കണ്ടിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയതാണ്, സാരംഗ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. BEdൻ്റെ റിസൾട്ട്സ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ നമുക്ക് സെം റിസൾട്ടിൻ്റെ കോപ്പി ഉണ്ടല്ലോ, സർട്ടിഫിക്കറ്റ് ഒന്നും ആയിട്ടില്ല. അതൊക്കെ വെച്ച് തന്നെ എനിക്ക് ജോലി കിട്ടി ഞാൻ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ തന്നെ. അതോടുകൂടി MAയുടെ പ്ലാൻ അവിടെ അവസാനിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഡിസംബർ 31 കല്യാണം കഴിഞ്ഞു, ജാനുവരി 25 പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും ചെയ്തു. പിന്നെ കുക്കുവായി, കുക്കുവിൻ്റെ പുറകെയുള്ള നടപ്പായി. പിന്നെ ഇവിടെ മമ്മിയും ഡാഡിയും നടത്തുന്നൊരു സ്കൂളുള്ളപ്പോൾ ഞാൻ എന്തിനാ ഇനി സ്കൂൾ തപ്പിപ്പോണേന്ന് ഓർത്ത് പിന്നെ എപ്പോഴെങ്കിലും ഡിസ്റ്റൻ്റ് ആയിട്ട് MA ചെയ്യാമെന്നൊക്കെയുള്ള തീരുമാനമായി. അതും ഒന്നും നടന്നില്ല. ഇത് എൻ്റെ ലഞ്ചാണ് കേട്ടോ. ഈ ബൗണ്ടി സ്വീറ്റ്സിനെ ഞാൻ തേങ്ങാ മിഠായി എന്നാണ് പറയുന്നത്. ഇത് ഞാൻ മഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് അയപ്പിക്കുന്നതാണ് കേട്ടോ. ഇത് തീരുമ്പോൾ ഞാൻ വീണ്ടും ബഹളം ഉണ്ടാക്കും, എടി ഇത് തീർന്നു എനിക്ക് അയച്ചതാണെന്നും പറഞ്ഞിട്ട്. ഇത് ഇത്രയും കാലറീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ ഞാൻ ഒരു മീല് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ വണ്ണം അങ്ങ് കൂടിപ്പോയാലോ എന്നൊക്കെ വെച്ചിട്ട്. ചോക്ലേറ്റ് കഴിക്കുന്ന ദിവസം മീല് സ്കിപ്പ് ചെയ്യുന്നതിന് വലിയ ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ എന്നെ പൊങ്കാലയിടാൻ വരരുത്. ഇത് എൻ്റെ ഒരു മനസ്സമാധാനത്തിനാണ്. ഞാൻ ഇത്രയും കൂടുതൽ ചോക്ലേറ്റ് ഇന്ന് കഴിക്കുന്നല്ലോ, അപ്പോൾ ഒരു മീല് ഞാൻ അവോയ്ഡ് ചെയ്താൽ എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും, അതുകൊണ്ട് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നാളെ കാണാം.